നമുക്കറിയാവുന്നതാണ് 17,873 വോട്ട് PV Anwar പിടിച്ചിട്ടും 69,932 വോട്ടെന്നുള്ളൊരു വോട്ട് പിടുത്തത്തിലേക്ക് ആര്യാടൻ ഷൗക്കത്ത് എത്തിയിരിക്കും സാർ. 10,792 വോട്ടിന് മുന്നിലാണ്. വലിയൊരു കാര്യമാണതല്ലേ?
ഒരത്ഭുതം എനിക്കില്ല. നമ്മളിത് തന്നെയല്ലേ പറഞ്ഞത്. നമ്മൾ പറഞ്ഞ എന്താണ്? UDFന് 12,000-നും 15,000-നും ഇടയിൽ ഭൂരിപക്ഷം കിട്ടും. അതിപ്പോൾ ഏകദേശമായി, ഇപ്പോൾ 11,000 ആയി.
അതെ അതെ.
ഇനി ഒരു 1000 വോട്ടോടെ ഭൂരിപക്ഷം കിട്ടാം. വിജയം ഉറപ്പാക്കി 11,000 വോട്ടാക്കി 1000 വോട്ടോടെ കിട്ടാം. നമ്മൾ പറഞ്ഞത് എന്താണ്? 22,000 വോട്ട് വരെ 18-നും 22-നും ഇടയിൽ വോട്ട് കിട്ടാം അൻവറിന്. ഇപ്പം അൻവറിന് എത്രയായി? 18ആയി.
അതെ
ഒരു 1000 കൂടെ വേണം കിട്ടാം.
അതെ.
അപ്പം 18-നും 22-നും ഇടയിലായി.
സ്വരാജ് സ്വാഹ എന്നൊരു കമന്റ് വരുന്നുണ്ട്.
അല്ല, ഇത് 59,140 വോട്ട് നേടിയത് മോശമൊന്നുമല്ല കേട്ടോ.
പക്ഷെ അതെ അതെ.
ഞാൻ അതേ പറയുന്നത് 69,932 വോട്ട് നേടിയിരിക്കുന്നു.
പക്ഷെ
ഇനി കുറച്ച് വോട്ടേ ബാക്കിയുള്ളൂ.
അതെ അതെ അതെ.
കരുളായി പഞ്ചായത്ത് ഞാൻ പറഞ്ഞ പോലെ CPM lead ചെയ്തു, പക്ഷേ വോട്ട് ഭൂരിപക്ഷം ലീഡ് ചെയ്തു, ലീഡ് കുറവാണ്. നഗരസഭയിൽ UDF lead ചെയ്തു. അപ്പോൾ
ഒരു പ്രാദേശികമായി നോക്കുമ്പോൾ ഇപ്പോൾ LDFന്റെ ഭരണമുള്ള നഗരസഭയിലൊക്കെ UDFനൊരു മേൽക്കൈ വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഭരണത്തിലൊരു എതിർപ്പ് കൂടിയാണോ കാണിക്കേണ്ടത്?
അടിസ്ഥാനപരമായി കേരളത്തിൽ കടുത്ത ഭരണവിരുദ്ധ വികാരമുണ്ട്, കടുത്ത ഭരണവിരുദ്ധ വികാരമുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നാൽ 8 നിലയിൽ പൊട്ടും CPM. ഇതൊരു സത്യമാണ്. ഈ ഒരു സത്യം ആർക്കും മാറ്റിവെക്കാൻ പറ്റത്തില്ല. കാരണം ഇവരെ ഒരു കാപട്യത്തിൻ്റെ പുറത്താണ് ഈ സർക്കാർ നിലനിന്നിരുന്നത്. പിണറായി കുറച്ചൊക്കെ സത്യസന്ധത കാണിക്കാറുണ്ടെങ്കിലും ഈ അടിസ്ഥാനപരമായി ഈ പൊളിറ്റിക്കൽ ഇവരുടെ ഒരു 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 എന്താ പറയുക അജണ്ടയിലായിട്ട് അതിന് കാപട്യമാണ്. അപ്പോൾ ഇവരുടെ ആ കാപട്യം എല്ലാം മറന്നേക്ക് പുറത്തു വന്നു. അപ്പോൾ കടുത്ത ഭരണവിരുദ്ധ വികാരമുണ്ട്, കടുത്ത പിണറായി വിരുദ്ധ വികാരമുണ്ട്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇവിടെയാണ് അൻവർ എന്ന് പറയുന്ന ഒരു ഘടകം, അതായത് പിണറായി വിരുദ്ധ വോട്ടിൻ്റെ നമ്പർ 1. ഞാൻ നിരവധി ഇപ്പം ആം ആദ്മി, മറ്റേ വൺ ഇന്ത്യ വൺ പെൻഷൻ, ഇങ്ങനത്തെ കുറേ സംഘടനകളൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ പിണറായി വിരുദ്ധരാണ്. അപ്പോൾ അവരൊക്കെ വോട്ട് ചെയ്ത് അൻവറിനാണ്.
അതെ.
അപ്പം അൻവറിനെ പോലൊരാൾ പിണറായി വിരുദ്ധ വോട്ടുകൾ പിടിച്ചോണ്ട് പോയിട്ടും, ഏതാണ്ട് 20,000-ത്തോളം വോട്ട് പിടിച്ചോണ്ട് പോയിട്ടും 10,000 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ ജയിച്ചു എന്ന് പറഞ്ഞാൽ ഇതിനർത്ഥം ഒരു വല്ലാത്ത സർക്കാർ വിരുദ്ധ, CPM വിരുദ്ധ ഒരു വികാരം ഉണ്ടെന്നാണ്. പിന്നെ ഈ മലപ്പുറത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം മതമാണ്.
അതെ സാർ, ആര്യാടൻ ഷൗക്കത്ത് വിജയിച്ചു എന്നുള്ളൊരു കൺഫർമേഷൻ വരികയാണ്. 11,005 വോട്ട് എന്നാണ് കാണിക്കുന്നത്. നമുക്ക് കുറച്ചുകൂടി വ്യക്തത വരേണ്ടതുണ്ട്. വിജയിച്ച് കയറി നിലമ്പൂരിൽ ആര്യാടൻ ഷൗക്കത്ത് എന്നുള്ള
Aryadan Shoukath 11,005 വോട്ടിന് ജയിച്ചിരിക്കുന്നു.
ജയിച്ചു.
ഇതാണ് ഏറ്റവും ഒടുവിൽ പുറത്തേക്ക് വരുന്ന റിപ്പോർട്ട്, 11,005. എനിക്ക് ഇച്ചിരി നിരാശയുണ്ട്, 12,000 ആയിരുന്നു എൻ്റെ പ്രതീക്ഷ, 1000-ൻ്റെ കുറവുണ്ട്.
ഒരു 1500.
പക്ഷേ എങ്കിലും നമ്മുടെ ബാക്കിയെല്ലാം അപ്പോൾ അത് മറ്റേതൊക്കെ മറ്റേ അൻവറിൻ്റെതൊക്കെ സർവേ എന്ന് പറയുന്നത് കറക്റ്റ് ആയിരിക്കത്തില്ല, പക്ഷെ ജനങ്ങളുടെ ഒരു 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 ഫീല് റിഫ്ലക്റ്റ് ചെയ്യാന്നുള്ളതാണ്.
അതെ.
ആ അർത്ഥത്തിൽ നമ്മുടെ സർവേ കറക്റ്റാണ്.
അതാണ് മറുനാടൻ സർവേക്ക് കീ ജെ വിളിക്കുന്ന ആളുകളുണ്ട്. അതുപോലെ തന്നെ ഇതെല്ലാം അൻവറിന്റെ വോട്ട് കൊണ്ടുപോയി ആര്യാടൻ ജയിച്ചു, സ്വരാജ് തോറ്റു, അല്ലാതെ സതീശൻ സ്റ്റാർ അല്ല എന്നൊക്കെ ചിലർ പറയുന്നുണ്ട് സാർ. ഇതൊരു UDFന്റെ നേട്ടമല്ല എന്നാണ് പറയുന്നത്. എനിക്ക് തോന്നുന്നു
പിന്നെ ആരുടെ നേട്ടമാണ് UDFന്? എന്താണ് അവർ ഉദ്ദേശിക്കുന്നത് എനിക്ക് മനസ്സിലായിട്ട്.
ഒരു കുഞ്ഞാലിക്കുട്ടി വാക്ക് പറയാൻ പോലും UDFന്റെ നേട്ടമല്ല, അൻവറിന്റെ വോട്ട് കൊണ്ടുപോയി അതിനാൽ ആര്യാടൻ ജയിച്ചു, സ്വരാജ് തോറ്റു, അല്ലാതെ സതീശൻ ഒരു സ്റ്റാർ അല്ല എന്നാണ് ജോസ് പറയുന്നത്.
ജോസ് മനസ്സിലാക്കേണ്ട കാര്യം, ജോസിനോട് എനിക്ക് പറയാനുള്ള കാര്യം, അൻവർ UDF-കാരനായിരുന്നില്ല, LDF-കാരനായിരുന്നു. LDF-കാരനായി അൻവർ കഴിഞ്ഞ 10 തവണയായി, 10 വർഷമായി കേരള അവിടുത്തെ MLA ആയിരിക്കുന്ന അൻവർ UDFന്റെ വോട്ടല്ല കൊണ്ടുവന്ന് LDFന്റെ വോട്ടാണ് കൊണ്ട്. ഇതാണ് ആദ്യം പോലെ ഞങ്ങൾ പറഞ്ഞിരുന്നത്. UDFന് കുറച്ച് വോട്ട് കൊണ്ടുപോയി കാണും, ഇല്ലെന്ന് പറയുന്നില്ല. കാരണം അൻവറിന് അവിടെ അയാളുടെ വ്യക്തിപരമായ ഒരു സാധനമുണ്ട്. ഇത് UDFന്റെ വലിയ വിജയമാണ്, കടുത്ത വിജയമാണ് UDFന്റെത്. അൻവർ എന്ന് പറയുന്ന രാഷ്ട്രീയക്കാരൻ്റെ അന്ത്യമാണ്. അയാൾ ഒന്നുമല്ല. അയാൾക്ക് ആ മണ്ഡലത്തിൽ പോലും ഞാൻ പറഞ്ഞ PC ജോർജിന്റെ പകുതി വോട്ട് പിടിക്കാനൊക്കെ പറ്റിയില്ലല്ലോ.
ഇല്ല സാർ, കാർത്തികേയൻ പറയുന്നത് ഹിന്ദുക്കളാണ് സ്വരാജിനെ തോൽപ്പിച്ചത്. അങ്ങനെ ഒരു എന്താണ് ഇതിന്റെ ഒരു റിലീജിയസ് ഇക്വേഷൻ എന്ന് പറയുന്നത്?
ഇതിൻ്റെ അകത്ത് കഥയൊന്നുമില്ല, എല്ലാവർക്കും എല്ലാം പറയാം.
ആ
പക്ഷേ ഇതിൻ്റെ അകത്തുള്ള പ്രശ്നം എന്താ വെച്ചാൽ പല ഘടകങ്ങളുണ്ട്.
ഉം
ഒന്ന്, CPM-ന്റെ കാപട്യം ജനങ്ങളുടെ മുമ്പിൽ വന്നു.
ഉം
അതുകൊണ്ട് തന്നെ CPM-നെ ജനം വോട്ട് ചെയ്യേണ്ട തീരുമാനിച്ചു. രണ്ട്, മുസ്ലിം സ്ഥാനാർത്ഥി ആയതുകൊണ്ട് തന്നെ, സ്വരാജ് മുസ്ലിം അല്ലാത്തത് കൊണ്ട് തന്നെ വോട്ട് ചെയ്ത മുസ്ലിം വോട്ടുകളുണ്ട്.
ഉം
മൂന്ന്, MV ഗോവിന്ദന്റെ RSS ബാന്ധവ തുറന്ന് സമ്മതിക്കൽ മുസ്ലിം വോട്ടിൽ ഏകീകരണം ഉണ്ടായിട്ടുണ്ട്. എന്നിട്ടും കുറച്ച് അൻവറിന് പോയെങ്കിലും ആ ഒരു CPM വിരുദ്ധമായി കുറെ വോട്ട് മാറിയിട്ട് ഇത് വന്നിട്ടുണ്ട്.
ഉം ഉം
ഇങ്ങനെ ഒരുപാട് ഘടകങ്ങളുണ്ട്. പിന്നെ ഹിന്ദുക്കളുടെ വോട്ടും അവർ വിദേശിച്ചതുപോലെ CPM വിചാരിച്ചതുപോലെ സ്വരാജിന് കിട്ടിയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഒരു ഹിന്ദു വിരുദ്ധ വികാരമുണ്ട്. അപ്പം ഇതെല്ലാം ഘടകമാണ്.
ഉം. അപ്പം ആളുകൾ ജയ് വിളിക്കുകയാണ്, മറുനാടൻ സർവേ സൂപ്പർ എന്നാണ് പറയുന്നത്. എന്തായാലും എനിക്കൊന്ന് മറ്റുള്ള ചാനലുകളൊക്കെ സർവേ കാര്യങ്ങളിൽ നിന്ന് മാറി നിന്ന സമയത്ത് മറുനാടൻ കൃത്യമായി പോയി ജനങ്ങളുടെ പൾസ് അറിഞ്ഞ ഒരു സാഹചര്യമുണ്ട്.
അതെ, എല്ലാ തെരഞ്ഞെടുപ്പിലും മറുനാടൻ സർവേ നടത്തും. 2016 മുതൽ നമ്മുടെ സർവേ ശരിയാവും.
ഉം ഉം
അതേ ചാനലുകളെല്ലാം നടത്തി സർവേ തോറ്റുപോകും.
ഉം
ഇപ്പം നമ്മുടെ തെറ്റിയൊരു സർവേയുടെ കഥ പറയാം. വളരെ അപൂർവമായിട്ട് നമ്മുടെ സർവേ തെറ്റാറുള്ളൂ.
ഉം ഉം
അത് നേരിയ തെറ്റ്. അത് ഒരു 5 നിയമസഭാ മണ്ഡലം 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം 5 നിയമസഭാ മണ്ഡലത്തിലേക്ക് ഒരുമിച്ച് ഉപതെരഞ്ഞെടുപ്പ് നടന്നു.
ഉം
അതിൽ നമുക്ക് നേരിയൊരു പെശക പറ്റി. അതേതാണെന്നറിയാമോ? നമ്മുടെ അരൂരായിരുന്നു.
അതെ.
പക്ഷെ അത് തിരിച്ച് ചെറിയ വ്യത്യാസത്തിലാണ് പറഞ്ഞത്.
ഉം
അതുപോലെ തന്നെ പാലായിൽ ഏഷ്യാനെറ്റ് ജോസ് കെ മാണി 25,000 വോട്ടിന് ജയിക്കുമെന്ന് സർവേ നടത്തിയപ്പോൾ നമ്മൾ പറഞ്ഞ 1200 വോട്ടിന് ജയിക്കുന്നു.
ഉം
പക്ഷെ തിരിഞ്ഞുപോയി.
ഉം ഉം ഓക്കെ സാർ, സുനിൽ NS പറയുന്നുണ്ട് ഫലം കൃത്യമായി പ്രവചിച്ച ഷാജന് അഭിനന്ദനങ്ങൾ എന്നാണ് അറിയിക്കുന്നത്.
അത്ര വ്യത്യാസമുള്ളൂ. അല്ല, എനിക്കല്ല,
തമ്പി പറയുന്നുണ്ട് കൺഗ്രാറ്റുലേഷൻസ് ആണ് ഷാജൻ സാർ, അബ്സല്യൂട്ട്ലി റൈറ്റ് ആണെന്ന് പറയുന്നുണ്ട്. സാറിന്റെ രാഷ്ട്രീയ നിരീക്ഷണങ്ങൾ എല്ലാവരും പൂർണ്ണമായി പിന്തുണയ്ക്കുകയാണ്. എനിക്കൊന്ന് സാറിന്റെ അങ്ങനെ ഒരു തെരഞ്ഞെടുപ്പ് നടത്തിയാൽ എല്ലാവരും സാറിന് വോട്ട് ചെയ്യുമെന്നാണ് തോന്നുന്നത്.
അല്ല, ഈ സർവേയിലെ ഒരു നേട്ടമെന്ന് പറയുന്നത് എൻ്റേതേ അല്ല. ഞാൻ പറഞ്ഞത് ബാക്കി എൻ്റെ വിലയിരുത്തലുകളൊക്കെ ശരിയാണ്. സർവേയുടെ നേട്ടവും നമ്മുടെ ടീമിൻ്റെയാണ്. കാരണം റിജു ആണ്, നിങ്ങളുടെ മാനേജരൊക്കെ സുഹൃത്താണ്, റിജുവാണ് അതിൻ്റെ ഒരു കോർഡിനേഷൻ നടത്തിയത്. പക്ഷെ നമ്മുടെ ഫീൽഡിൽ പോയി റിജു പറഞ്ഞ അനുസരിച്ച് കൃത്യമായിട്ട് സാമ്പിൾ എടുത്തു. അപ്പോൾ ആ സാമ്പിള് കൃത്യമായിരുന്നു, റിജു അത് കൃത്യമായി വിലയിരുത്തി. അതിൽ എനിക്കൊരു റോളുമില്ല, അത് ആദ്യമേ പറയാം. പക്ഷേ എൻ്റെ രാഷ്ട്രീയ നിരീക്ഷണങ്ങൾ കൃത്യമായെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. അതിൽ സന്തോഷമുണ്ട്.
ഓക്കെ Okay.
ജോസിനും മറ്റെല്ലാവർക്കും thank you.
നോട്ടയ്ക്ക് എത്ര കിട്ടിയെന്ന് പറഞ്ഞില്ല.
ഇതും വ്യത്യാസം വന്നിട്ടുണ്ട്. UDF 76,666 വോട്ടാണ് നേടിയിരിക്കുന്നത്. LDF 65,661 vote.
ഇനി കുറച്ചുകൂടെ
19,593 വോട്ട് കിട്ടി. കറക്റ്റാണ്, 19,593 വോട്ട് കൂടി അൻവർ, 8,536 വോട്ട് കറക്റ്റ്. കഴിഞ്ഞ തവണ ഓർക്കുക, LDF കഴിഞ്ഞ തവണ നേടിയ അതേ സീറ്റ് മറ്റേ NDA BJP 8,536 vote കഴിഞ്ഞ തവണ ഒരു വോട്ട് പോലും നഷ്ടപ്പെട്ടിട്ടില്ല. അൻവർ 19,593 വോട്ട്, 11,005 വോട്ടിന് ജയിച്ചിരിക്കുന്നു. 11,005 വോട്ടിന്.
സാർ, ഷിനോയ് ഭുവനേന്ദ്രൻ പറയുന്നത് കോൺഗ്രസ് UDF ഒക്കെ 2026 അധികാരത്തിൽ വരാൻ സാധ്യത കാണുന്നു. സാജൻ സാർ അതിനെക്കുറിച്ചൊരു വിശദീകരണം പറയണം എന്നാണ് ഷിനോയ് ആവശ്യപ്പെട്ടിരിക്കുന്നത്.
ഷിനോയി, തീർച്ചയായും ഇത് UDF അധികാരത്തിൽ വരാനായിട്ടുള്ള ഒരു കൃത്യമായ സൂചനയാണ്. പക്ഷേ പ്രൊവൈഡഡ് that നമ്മൾ കണ്ടീഷനുണ്ട്. ഇപ്പൊ സംഭവിക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ UDFന് അഹങ്കാരം അങ്ങ് കയറും. അഹങ്കാരം കൊണ്ട് കയറി ഞങ്ങൾ അടുത്ത മുഖ്യമന്ത്രിയാണെന്ന് കരുതി ഇവരടിച്ച് പിടിച്ച് ആരാണ് മുഖ്യമന്ത്രിയാവാനുള്ള യുദ്ധം തുടങ്ങും. അതാണ് ഇപ്പൊ സംഭവിക്കുന്നത് വെച്ചാൽ എല്ലാവരോടും കൂടി ഇപ്പൊ സതീശൻ കട്ടയ്ക്ക് മുമ്പിൽ കയറി, സതീശനെ എങ്ങനെയെങ്കിലും വലിച്ച് താഴെ ഇടാൻ വേണ്ടി എന്തെങ്കിലും പിന്നാലെ നടക്കും. ഞാൻ വളരെ സങ്കടത്തോടെ ഒരു കാര്യം പറയട്ടെ, ഇത് പറയുമ്പം വിഷമമുണ്ട്. ഈ സരിത വിഷയം ഉണ്ടാവുന്നില്ലേ, ഈ സരിത വിഷയത്തിൻ്റെ പിന്നിൽ യഥാർത്ഥത്തിൽ പ്രവർത്തിച്ചത് കോൺഗ്രസിലെ മുതിർന്ന നേതാക്കളായിരുന്നു. അതാണ് പിന്നീട് CPM അവരൊക്കെ ഏറ്റെടുത്തത്. ഉമ്മൻചാണ്ടിയെ വീഴ്ത്തണം, ഉമ്മൻചാണ്ടിയുടെ പ്രസക്തികളെ. അതേ രീതിയിൽ ഇപ്പൊ സതീശനെ ഏതെങ്കിലും പെണ്ണ് കേസൊക്കെ ആയിട്ട് കോൺഗ്രസ്സുകാർ തന്നെ രംഗത്ത് വരും.
ഈ പടലപ്പിണക്കമാണൊരു
കോൺഗ്രസിന്റെ ഇവർക്ക് മുഖ്യമന്ത്രിയാവണം. അപ്പോൾ ഈ മുഖ്യമന്ത്രിയാവാൻ ആഗ്രഹിക്കുന്നവരെല്ലാവരും കൂടി സതീശന് പണി തുടങ്ങും. പക്ഷേ ഒരു കൃത്യമായിട്ട് കാര്യം പറയും, കോൺഗ്രസ് പ്രവർത്തകർക്ക് ആശയക്കുഴപ്പം മാറി. കാരണം ഇവിടെ വലിയൊരു ക്ലാരിറ്റി ഉണ്ട് മനജ. ഒന്ന്, കോൺഗ്രസ് പ്രവർത്തകർക്ക് ആരാണ് ഞങ്ങളുടെ നേതാവ് എന്ന കാര്യത്തിൽ ആശയക്കുഴപ്പമുണ്ടായിരുന്നു. അപ്പൊ തരൂർ സ്വയം ഞാനല്ല എന്ന് പറഞ്ഞ് മാറിയിട്ടുണ്ട്. തരൂർ ഇപ്പോൾ ഏതാണ്ട് കോൺഗ്രസ്സുകാരനെ പോലല്ല. ഈ വിജയത്തിൽ തരൂരിന് യാതൊരു നേട്ടവുമില്ല. അതുകൊണ്ട് മനസ്സുകൊണ്ട് കോൺഗ്രസ്സുകാർക്ക് തരൂരിനുള്ള ഇഷ്ടം നഷ്ടപ്പെട്ടു വരുന്നു. അതുകൊണ്ട് ഇനി തരൂർ എന്നുള്ള വിചാരം ഉണ്ടാവത്തില്ല. ആരോഗ്യ പ്രശ്നം കൊണ്ട് ഒഴിഞ്ഞു പോയിരിക്കുന്ന സുധാകരൻ ഏകദേശം മാറിയിരിക്കുന്നു. പിന്നെ അവശേഷിക്കുന്ന രണ്ട് നേതാക്കളെ ഉള്ളൂ, സതീശനും ചെന്നിത്തലയും. അതിൽ ചെന്നിത്തലയേക്കാൾ വളരെ മുമ്പിലേക്ക് സതീശൻ കയറി. അപ്പം സതീശൻ ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിരിക്കുന്നു, കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കോൺഗ്രസ് നേതാവായി മാറിയിരിക്കുന്നു. ആ ഒരു അവസ്ഥയിലായിരിക്കും ഇനി മുമ്പോട്ട് പോക്ക്.
സാർ, ഇതിനകത്ത് പ്രവീൺ കോട്ടയം പറയുന്നുണ്ട്, സ്വരാജ് ജയിക്കാതിരിക്കാൻ ഭൂരിപക്ഷ ഹിന്ദുക്കളും ആഗ്രഹിച്ചവരുടെ ആഗ്രഹമാണ് നടന്നതെന്ന് പറയുന്നുണ്ട്.
അങ്ങനെ ഒരുപാട് ആളുകൾ ഈ ഹിന്ദുക്കളാണ് സ്വരാജിനെ തോൽപ്പിച്ചതെന്ന് വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നുണ്ട്.
അല്ല, ഈ പ്രവീൺ പറയുന്ന വികാരം മനസ്സിലാക്കുന്നുണ്ട്.
ഉം.
ഹിന്ദുക്കൾ മാത്രമല്ല എല്ലാവരുമുണ്ട്.
ഉം.
ഹിന്ദുക്കൾ മാത്രം വോട്ട് ചെയ്താൽ എന്തായാലും അവിടെ ജയിക്കും. കാരണം അവിടെ 50%, 46%, 47% ഹിന്ദുക്കളുണ്ടായിരുന്നുള്ളൂ.
ഉം.
മാത്രമല്ല ഹിന്ദു വോട്ടാണ് ഏറ്റവും കൂടുതൽ കിട്ടുന്നത് CPM-ന് തന്നെയാണ്.
ഉം.
പക്ഷേ ഹിന്ദു വികാരം അദ്ദേഹത്തിനെതിരായിരുന്നു.
ഉം.
ഹിന്ദു വോട്ടും വളരെ നിർണായകമായി ഹിന്ദു വോട്ടും മുസ്ലിം വോട്ടും ഒരുപോലെ മാറിയത് കൊണ്ട് തന്നെയാണ് സ്വരാജ് കാരണം ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഹിന്ദു വോട്ട് മുസ്ലിം വോട്ട് എന്ന നില എടുക്കുമായിരുന്നെങ്കിൽ സ്വരാജിന് വലിയ എതിർപ്പുണ്ടായിരുന്നു ഹിന്ദു വോട്ടിനും മുസ്ലിം വോട്ടിനും.
ഉം. ഉം.
പക്ഷെ മുസ്ലിം വോട്ട് രണ്ടായി സ്പ്ലിറ്റായി. എന്നിട്ടും ഇത്രയും ഭൂരിപക്ഷത്തിൽ ജയിക്കാൻ കാരണം ഹിന്ദു വോട്ട് കൂടി സ്വരാജിനെതിരായതാണ്.
സർ, സുഭാഷ് കുമാർ ഷാജൻ സാർ ഒരു പുലിയാണെന്നാണ് പറയുന്നത്.
അത് വേണ്ട, പൂച്ചയായിട്ട് കരുതിയാലും കുഴപ്പമില്ല.
പിന്നെ കോൺഗ്രസ് അധികാരത്തിൽ വരുമോ എന്ന് വിമർശനങ്ങൾ ഉള്ളതൊന്നുമില്ല.
വിമർശനം വല്ലതും ഉണ്ടോ?
സാറിനെ ഒരു സംഖ്യയാക്കി ചിത്രീകരിച്ച ഒന്ന് രണ്ട് കമന്റുകൾ വന്നിട്ടുണ്ട്. സാറിന്റെ സംഖ്യ സുഹൃത്ത്
അല്ല, അതെ, അതുകൊണ്ടാണ് ഞാൻ BJP സ്ഥാനാർത്ഥി ജയിക്കുമെന്ന് പറഞ്ഞതെന്നല്ലേ. സംഖ്യയാണെന്ന് ഇവർ പറയും, പക്ഷെ കൊങ്ങിയാണെന്നും അവർ പറയും.
അല്ല, സാജന്റെ സ്വന്തം സംഖ്യ സ്ഥാനാർത്ഥിയെ പറ്റി ഒന്നും പറയുന്നില്ലല്ലോ എന്നാണ് ചോദിക്കുന്നത്.
അതിപ്പോൾ അയാൾ മറുനാടൻ കാണാറില്ല. ഇപ്പൊ എന്താ അവിടെ നടക്കുന്ന അറിയാൻ വേണ്ടി വന്നതാണ്. കാരണം ഈ ആദ്യം മുതൽ നമ്മുടെ നിലപാട്, അതെ, ആദ്യം മുതൽ നമ്മുടെ നിലപാട് 5% കൂടുതൽ വോട്ട് പിടിക്കത്തില്ല BJP സ്ഥാനാർത്ഥി എന്നാണ്.
പേരില്ല, ട്രൂത്ത് എന്ന് പറയുന്നൊരു ഒരു ഫേക്ക് ഐഡിയിൽ നിന്നാണ്. ഉം.
കൂടുതൽ പിടിച്ചോട്ടെ, 8706 വോട്ട്, ഒരു 100-100 വോട്ട് കൂടുതൽ കിട്ടിയിട്ടുണ്ട്.
ഉം. ഉം.
മാനം രക്ഷിച്ചു. 19,946 ഇപ്പോൾ അൻവറിൻ്റെ വോട്ട്. 19,900, 20,000 വോട്ട് നമ്മൾ പറഞ്ഞ വോട്ടിൻ്റെ അടുത്തെത്തി.
ഉം. അതെ.
76,493 നമ്മൾ പറഞ്ഞ ഏകദേശം വോട്ടെത്തി.
ഉം.
65,561 LDFന്റെ സ്ഥാനാർത്ഥിയുടെ വോട്ട്.
സർ, സാജുൽ ഖാൻ എന്ന് പറഞ്ഞ ഒരാൾ ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്. ഭരണവിരുദ്ധ വികാരം ശരിക്കും ആളിക്കെത്തിയിട്ടുണ്ടോ? കാരണം മലയോര കർഷകരോട് ഈ സർക്കാരിന്റെ സമീപനം ആണ് ഇതിൽ റിഫ്ലക്ട് ചെയ്യുന്നത് പറയുന്നുണ്ട്. അങ്ങനെ ഒരു
ഇതെല്ലാം ഘടകമാണ്. ഭരണവിരുദ്ധ വികാരം ശക്തമായിട്ടുണ്ട്, മലയോരങ്ങളിൽ എതിർപ്പുണ്ടായിരുന്നു.
ഉം.
പക്ഷെ ഇതൊക്കെ എങ്ങനെ ആകും?
ഉം.
ഈ പോകുന്ന വിരുദ്ധ വികാരം എങ്ങോട്ട് പോകും? കാരണം വെച്ചാൽ ഈ ഭരണവിരുദ്ധ വികാരം ഏകീകരിക്കപ്പെടാതെ അത് മൂന്നായി പോയില്ലേ?
ഉം. ഉം.
ആ മൂന്നായി പോകുമ്പോൾ ഇതെങ്ങനെ ബാധിക്കും എന്നുള്ളതായിരുന്നു പ്രശ്നം.
ഉം.
പക്ഷേ അപ്പോഴും ജനങ്ങൾ കൃത്യമായി ഓപ്റ്റ് ചെയ്തു. UDF ആണ്, ഷൗക്കത്താണ് നല്ല സ്ഥാനാർത്ഥിയെന്ന് ഓപ്റ്റ് ചെയ്തു.
ഓക്കെ ഓക്കെ സാർ, ഭൂരിപക്ഷം ഹിന്ദുക്കളെ അത് തന്നെയാണല്ലോ. കാരണം എനിക്കൊന്ന് ഇലക്ഷൻ നിലപാട് അവരിങ്ങനെ കാണുന്നത് സ്വരാജിന്റെ ഒരു ഹിന്ദു വിരുദ്ധതയാണ് ഇതിൽ റിഫ്ലക്ട് ചെയ്തതെന്നൊരു കാര്യം പറയുന്നുണ്ട്. മാത്രമല്ല ഭൂരിപക്ഷം വോട്ടും പിണറായിക്ക് എതിരാണ്, അതാണ് ഇന്നത്തെ വിജയം എന്നാണ് ഹരിദാസ് എൽ പറയുന്നത് കേട്ടോ.
ഹരിദാസ് കറക്റ്റാണ്.
ഉം.
പിണറായിക്കെതിരാണ് വോട്ട് ചെയ്തത്. ആ വോട്ട് സ്പ്ലിറ്റായി പോയിട്ടും പിണറായിക്കെതിരെ വോട്ട് രണ്ടായിട്ട് സ്പ്ലിറ്റായി പോയി.
ഉം. ഉം.
എന്നിട്ടും ഇത്രയും ഭൂരിപക്ഷം നേടി എന്നതിനർത്ഥം വലിയ ഭരണവിരുദ്ധ വികാരം, വലിയ പിണറായി വിരുദ്ധ വികാരം ഇവിടെ ഉണ്ടെന്ന് തന്നെയാണ്
ഉം. ഉം. വേറൊരാൾ സാറിനെ മോശമായിട്ടാണ് പറയുന്നത്.
പറഞ്ഞു.
ഷാജൻ സാർ അധിക അടുത്ത മുഖ്യമന്ത്രിയാകണമെന്നാണ് അഭിപ്രായം എന്നൊക്കെ പറഞ്ഞ് കുറച്ച് ആളുകൾ നമ്മളുടെ കമന്റ് ബോക്സിൽ വന്ന് മോശമായി സംസാരിക്കുന്ന ആളുകളും ഉണ്ട് കേട്ടോ.
അല്ല, അവരുടെയൊക്കെ പേര് പറഞ്ഞ് പറയാതിരിക്കേണ്ട കാര്യമില്ല. മറുപടി പറയാൻ ഞാൻ മോശമായി പറയുന്നവരോട് മറുപടി പറയാൻ നമ്മളെന്തിനാ പഠിക്കുന്നത്?
അതാ അലക്സ് ജോർജ് എന്നാണ് പേര്. പിന്നെ സുരേഷ് നെല്ലിക്കോട്, ഷാജൻ സാർ അടുത്ത മുഖ്യമന്ത്രിയാകണമെന്നാണ് എൻ്റെ അഭിപ്രായം എന്ന് പറഞ്ഞൊരു പരിഹാസം ഇട്ടിട്ട് പോയിട്ടുണ്ട്.
അതെ, എന്താ പറയുന്നത്? പരിഹാസം. ആ, പരിഹസിക്കട്ടെ. അടുത്തതോ?
പിന്നെ പിണറായിക്കെതിരെ ശക്തമായ അമർഷം ജനങ്ങൾക്കുണ്ടെന്ന് അനു MS observe ചെയ്യുന്നുണ്ട്. പിന്നെ കുഞ്ഞുമോൻ KK പറയുന്നുണ്ട്, ഷാജൻ സാറ് ശരിയാണ് പറഞ്ഞത്, ഇപ്പോൾ കോൺഗ്രസിൽ അടി തുടങ്ങും, മുഖ്യമന്ത്രി കസേരയ്ക്ക് വേണ്ടി എന്തായാലും സ്വരാജ് തോൽക്കാൻ വേണ്ടി നിൽക്കുന്നവരാണ് അവർ, സാറിന്റെ എല്ലാ വീഡിയോ കാണുന്ന ആളാണ് എന്നൊക്കെ പറയുന്നുണ്ട്.
Thank you, thank you Suresh.
പിന്നെ കുറേയധികം ആളുകൾ ജയിച്ചത് അൻവർ രാഷ്ട്രീയമാണ്, വേറൊന്നുമില്ലെന്ന് വിനോദ് പി ചന്ദ്ര പറഞ്ഞു. എന്തുകൊണ്ടാണ് അദ്ദേഹം അങ്ങനെ പറഞ്ഞത് എനിക്ക് മനസ്സിലാവുന്നില്ല.
എനിക്ക് അൻവർ രാഷ്ട്രീയം അവർ ഉദ്ദേശിക്കുന്നത് പലതും ഈ പിണറായിക്കെതിരെ പറയുന്നതാണ്. അത് അൻവർ പറയുന്നത് ഇപ്പോഴല്ലേ.
അതെ,
അൻവറിന്റെ രാഷ്ട്രീയത്തിനെതിരെ നിലപാടെടുത്ത ആളാണ് ഞങ്ങൾ.
സത്യത്തിൽ പിണറായിസം എന്ന് പറഞ്ഞ അതെ.
എത്രയോ പിണറായി വാക്ക് നമ്മൾ കൊണ്ടുവന്നതാണ്. അത് അൻവർ ഏറ്റ നമ്മൾ സത്യമായിട്ട് ഞാനൊരു കാര്യം പറയട്ടെ, അൻവറിന് പറ്റിയ പ്രശ്നം അൻവർ മറുനാടൻ മാത്രമേ കാണാറുള്ളൂ.
<laughs> ആ ആ
അല്ലെങ്കിൽ ഞാൻ കഴിഞ്ഞ ദിവസം അൻവറിൻ്റെ ഒരു ഇന്നലെ അൻവറിൻ്റെ ഒരു സാധനം കണ്ടു. അൻവർ പറയുന്നുണ്ട് എനിക്ക് 13% കുറവ് വോട്ട് കുറയത്തില്ല എന്ന്.
ആ
ഞാൻ നിങ്ങൾ പറയുന്നത് അഥവാ എന്താ നമ്മുടെ സർവേ 13, നമ്മൾ പറയുന്ന വിഷയങ്ങൾ എടുക്കുന്നു, നമ്മൾ പറയുന്ന പോലെ കേൾക്കുന്നു, നമ്മൾ പറയുന്നത് മാത്രം വിശ്വസിക്കുന്നുള്ള അൻവർ.
ആ. ഒരു കൊല്ലംകാരൻ എന്നൊരു പ്രൊഫൈലിൽ സാർ ഒരു ഹായ് പറയാമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഒരു സ്ഥിരം <laughs> കൊല്ലംകാരൻ എന്ന് മാത്രമാണ് എഴുതിയിട്ടുള്ളത്.
ഹായ് ഹായ് ഹായ്. പേരെങ്ങനെ അദ്ദേഹത്തിന്റെ? കൊല്ലംകാരാ? Hi hi.
<laughs> പിന്നെ കണ്ണൂർ ലോബിയുടെ അതിപ്രസരണമാണ് CPM-ന്റെ തോൽവിക്ക് കാരണമെന്നൊരു ഇന്ത്യൻ ഫ്ലവേഴ്സ് എന്ന് പറഞ്ഞൊരു പ്രൊഫൈലിൽ നിന്ന് വന്നിട്ടുണ്ട്.
ഈ കണ്ണൂർ ലോബി അല്ലേ CPIM?
ഉം.
CPM എന്ന് പറഞ്ഞാൽ കണ്ണൂർ ലോബി. അതൊന്നും അല്ല പ്രശ്നം.
ഉം.
ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ പിണറായി വിജയൻ CPM എന്ന് പറഞ്ഞ രാഷ്ട്രീയ പാർട്ടിയെ പൂർണ്ണമായും ഹൈജാക്ക് ചെയ്ത് CPM എന്നുള്ള പേര് മാത്രം നിർത്തിയിട്ട് അത് പിണറായിസ്റ്റ് പാർട്ടിയാക്കി മാറ്റി. അപ്പോൾ അതുകൊണ്ട് തന്നെ പാർട്ടിക്കാർ അസ്വസ്ഥരാണ്.
ഉം, ഉം, ഉം.
പിന്നെ അഴിമതി, ധൂർത്ത്, സ്വജനപക്ഷം. ആലോചിച്ച് നോക്കിയേ, ഇപ്പം മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫിനെ 2 കൊല്ലം പൂർത്തിയാക്കുമ്പോൾ മാറ്റി പുതിയ ആളെ വെക്കുക, എൻ്റെ പെൻഷൻ കൊടുക്കുക.
ഉം. അതെ. ഉം, ഉം.
ഞാൻ പറഞ്ഞ ഈ ഖജനാവിടെ യാതൊരു കൂറുമില്ല, നുണ മാത്രം പറഞ്ഞാൽ മതി എന്നൊരു തോന്നലാണ്.
ഉം. ഉം.
പക്ഷെ അതേസമയം അൻവർ എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ വൃത്തികെട്ടവൻ്റെ അന്ത്യം കൂടിയാണ്. അത് വളരെ അൻവർ കുറേ വോട്ട് പിടിച്ചു, അതിൽ അത്ഭുതമൊന്നുമില്ല. PC George 41,000 vote പിടിച്ചില്ല. എന്നിട്ട് PC George ഇപ്പം എന്നെ മുഖ്യമന്ത്രിയാണോ? 41,000 വോട്ടാണ് കഴിഞ്ഞ പ്രാവശ്യം പിടിച്ചത്.
ഈ മറുനാടൻ വേട്ട ഒരു വലിയ പ്രശ്നമായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് ജയേഷ് പുത്തൻകോട് ഒരു കാര്യം പറയുന്നു. നമസ്കാരം, ഇങ്ങനെയുള്ള മാധ്യമങ്ങളുള്ളതുകൊണ്ടാണ് സാധാരണ ജനങ്ങൾ കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്. കാര്യം മാധ്യമ വേട്ടയുടെ ഒരു വലിയ കൂത്തരങ്ങായിരുന്നു കഴിഞ്ഞ കുറെ നാളെ അൻവറിന്റെ അധികാരം ഉണ്ടായിരുന്നപ്പോൾ കണ്ടത്. അതിന്റെ ഏറ്റവും വലിയ ഇരയായിരുന്നു സാർ. ആ ഒരു അർത്ഥത്തിൽ കൂടി ഒന്ന്
അല്ല, ഇതെല്ലാം ഞാൻ പറഞ്ഞു, ഇതെല്ലാം ഇതിന്റെ ഘടകമാണ്. നമുക്ക് പതിയെ അവസാനിപ്പിക്കാം. കാരണം വെച്ചാൽ എനിക്കൊന്ന് ഇതായിട്ടിരിക്കുന്നു, ഞങ്ങൾ ഇനി ദീർഘിപ്പിക്കുന്നില്ല.
തീർച്ചയായിട്ടും.
ഏതാണ്ട് ഫലപ്രഖ്യാപനം വന്നിരിക്കുന്നു. UDF സ്ഥാനാർത്ഥി,
എന്തായാലും എല്ലാവരും സർവേ ഫലത്തിനോട് പൂർണ്ണമായി ഐക്യദാർഢ്യം.
thank you thank you. UDF സ്ഥാനാർത്ഥി 76,493 വോട്ട്, LDF സ്ഥാനാർത്ഥി 65,061 വോട്ട്, അൻവർ 19,946 വോട്ട്, അതായത് 20,000 അടുത്തെത്തി. 8,706 വോട്ട് MohanGeorge. ഇത്രയുമാണ് വന്നിരിക്കുന്നത്. SDPയുടെ വോട്ട് നോക്കേണ്ടതുണ്ട്. കാരണം SDPയുടെ ഒരുപാട് സംഘടിതമായ പ്രവർത്തനമൊക്കെ നടത്തിയിരുന്നു.
ഉം.
പക്ഷേ SDPക്ക് വളരെ കുറച്ച് വോട്ടേ കിട്ടിയിട്ടുള്ളൂ എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. SDPയുടെ വോട്ട് ആർക്ക് പോയി എന്ന് അന്വേഷിക്കേണ്ടതുണ്ട്. എന്തായാലും BJP പേരുദോഷം കൽപ്പിച്ചില്ല. എനിക്കൊരു പേടിയുണ്ടായിരുന്നത് BJPയുടെ വോട്ട് വല്ലാതെ കുറഞ്ഞാൽ UDFന് അത് ദോഷമാവുമായിരുന്നു.
ഉം, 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 ഉം.
അപ്പോൾ ഇവർ പറഞ്ഞാൽ UDF BJPയുടെ വോട്ടുണ്ട്. പക്ഷേ എന്തായാലും BJP കഴിഞ്ഞ പ്രാവശ്യത്തെ അത്ര വോട്ട് നിലനിർത്തിയെന്നത് ആശ്വാസകരമാണ്.
അതെ,
നമുക്ക് വീണ്ടും
എന്തായാലും SDP ചിത്രത്തിലേ ഇല്ല, അതാണ് അതിനകത്ത്.
SDP ചിത്രത്തിലില്ല. നമുക്കെന്തായാലും ഈ വളരെ സന്തോഷമുണ്ട് പ്രേക്ഷകരോട്. ഞങ്ങൾ ലൈവ് അവസാനിപ്പിക്കുക, കാരണം ഫലപ്രഖ്യാപനത്തിന് ശേഷം നമ്മൾ ഇരിക്കേണ്ട കാര്യമില്ല. UDFന്റെ സ്ഥാനാർത്ഥിയായ ആര്യാടൻ ഷൗക്കത്ത് മറുനാടൻ നേരത്തെ പറഞ്ഞിരുന്നത് പോലെ തന്നെ വിജയിച്ചിരിക്കുന്നു. മറുനാടനാണ് കൃത്യമായി പറഞ്ഞിരുന്നത്. വോട്ടിൽ ഭൂരിപക്ഷം ഞങ്ങൾ 12,000 മുതൽ 15,000 രൂപ പറഞ്ഞത് 12,000 വരെ എത്തിയില്ല, അത് സ്വാഭാവികമാണ്. അൻവറിൻ്റെ ഞങ്ങൾ പറഞ്ഞത് കറക്റ്റാണ്. 18,000 മുതൽ 22,000 വരെയാണ് വോട്ട് നേടുന്നത് പറഞ്ഞാൽ കറക്റ്റാണ്. ഞങ്ങൾക്കാണ് കൃത്യമായിട്ട് അനലൈസ് ചെയ്യാൻ കഴിഞ്ഞത്. BJPയുടെ സ്ഥാനാർത്ഥി അതേ വോട്ട് നിലനിർത്തുമെന്നാണ് പറഞ്ഞത്, അങ്ങനെ തന്നെ സംഭവിച്ചു. എന്തായാലും ഞങ്ങളുടെ സർവേ ഒരിക്കൽ കൂടി ശരിയായത് ഞങ്ങൾ സത്യത്തിനൊപ്പം നിൽക്കുന്നത് കൊണ്ടാണ്. പ്രിയപ്പെട്ട പ്രേക്ഷകർ.